ഞാനും നെവിനും തമ്മിലുള്ള connection is just
അല്ല, we are not See Abhishek,
ആ. ഇപ്പം നാളെ അനീഷ് ഒരു ഗേ ആന്ന് പറഞ്ഞു വരുന്ന വെച്ചാൽ നെക്സ്റ്റ് ഡേ പുള്ളീനെ പുറത്താക്കും. ഇപ്പൊ ഗേ അല്ല, മീൻസ് ആള് സെക്ഷുവാലിറ്റി പറയാണ്ട് ഗെയിമറായി വരുമ്പോ എല്ലാരും ഗെയിം മാത്രല്ലേ നോക്കുന്നു. ഞാൻ എന്റെ സെക്ഷുവാലിറ്റി പറയുന്നതിന് മുന്നേ എനിക്ക് ഒരു ഹേറ്റ് കമന്റ് ഇല്ല. I was active in social media. ഞാനൊരു gym related, fitness related videos ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. When I started എന്റെ സെക്ഷുവാലിറ്റി പറഞ്ഞ പിന്നെയാണ് എനിക്ക് നെഗറ്റീവ് കമന്റ്സ് വന്നു തുടങ്ങിയത്.
ആ
അപ്പൊ മേ ബി എല്ലാവർക്കും ഇപ്പൊ Janu is handling very well. അത് ഇപ്പൊ എന്ത് പറഞ്ഞാലും ഭയങ്കര തമാശ എടുക്കും.
ആ ഓ, അത് അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യും.
പക്ഷെ എനിക്ക് ജാനു ഹാൻഡിൽ ചെയ്യണ പോലെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഹേർട്ട് ആയിട്ടുണ്ട്, പല സിറ്റുവേഷനിലും ഹേർട്ട് ആയിട്ടുണ്ട്.
അല്ല, നവീനിക്ക് അത്ര പേടി ഉണ്ടെങ്കിൽ നവീന് ഈ ഈ ഇങ്ങനെ പോലെ വീഡിയോസ് അഭിഷേകിന്റെ കൂടെ പോയിട്ട് ഈ ഷോർട്ട് ഡ്രസ്, ബിക്കിനി എക്ദം, don't laugh, that's what I said. Then don't do that. Am I correct or not?
Nevin ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
Again, ആണ്, that is true, അല്ലേ?
അപ്പോ
അല്ല, എനിക്ക് പേഴ്സണലി ഒരാളുടെ സെക്ഷുവാലിറ്റി അറിയില്ല, ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
As a friend he's Janu, like if he's a friend, he's a friend.
Abhishek
നമ്മൾ
But uh, see, we are not judging.
Yeah
Whatever it is, he is from our community and we know that. That is the truth.
yeah
That is, I'm not saying ki you cannot give a diplomatic status because he is, he is, uh, uh, one second, Abhishek.
no no, ഞാനൊരു കാര്യം പറയട്ടെ.
He is our friend. No doubt. He is, end of the moment, he is our friend.
But sexuality അയാള് what he says അല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല.
Uh, We are not judging, but
ആള് പറഞ്ഞിട്ടുണ്ടോ ആള് ഗേ ആണെന്ന്?
ആൾ ബിഗ് ബോസിലെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓഡിഷനിലെ ബിഗ് ബോസിലെ ശരിക്കും ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഗേ ആണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏതാണ് ഈ ഷോർട്ട് ഡ്രസ് പിടിച്ചിട്ട് അഭിഷേക് അഭിഷേക് ഇപ്പൊ പറഞ്ഞ ഡിപ്ലോമാറ്റിക് ആൻസർ.
അല്ല ജാനു,
One second,
തിരിച്ചു കൊടുത്തു.
See, if Nevin ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് പറയാം.
one second, one.
ഇപ്പൊ നെവിൻ ഇല്ലാത്തൊരു സ- സമയത്ത് നമ്മൾ അയാളുടെ സെക്ഷുവാലിറ്റി പറയാൻ നമ്മൾ ആരുമല്ലല്ലോ. He should decide അയാൾ ഏതാണ്. May be bisex
No, he is to decide പണി ചെയ്യുന്ന ടൈമിൽ already he decided and showed it lots of videos with you, that is all air. ഒരു പെണ്ണിന്റെ ഡ്രസ് പിടിച്ചിട്ട് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ട്
if he straight, bisexual എന്തും ആയിക്കോട്ടെ, നമ്മൾ ഞാനും നെവിനും തമ്മിലുള്ള connection is just as a friend.
അല്ല, we are not See Abhishek,
ആ as a friend, I mean means ആ correct correct
I also don't judge he's a male or female or he's a transgender or whatever it is. But now if he's uh, എന്താ ക്വസ്റ്റ്യൻ ഉണ്ട്?
അതായത് നെവിൻ ഇപ്പൊ ഒരു ലവ് ട്രാക്ക് ഒക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, അത് അത് വെച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചു പോയത്.
ആ, ഞാൻ കേട്ട
അപ്പോഴേക്കും ഒരു
ജയ്സലൊക്കെ ഇതാ ചെയ്തത് എനിക്ക്
ആ, ജെസിലും ആർജെ ബിൻസും ഒക്കെ ആയിട്ട്
Binsi
ബെൻസിക്ക് പ്രപ്പോസ് ചെയ്ത് കൊടുത്ത്.
ഉള്ളൊരു
may be ഗെയിം സ്ട്രാറ്റജി
ആ,
ഗെയിം സ്ട്രാറ്റജി.
ആയിരിക്കാം.
Like, ഏ, എന്തായിക്കോട്ടെ, ഗെയിംസ് ആയിക്കോട്ടെ, പെണ്ണുങ്ങളുടെ ഇങ്ങനെ ആണുങ്ങൾ കുറവായ.
അല്ല നം ഉം.
അവിടെ എന്താ അങ്ങനെ ഒരു ട്രാക്ക് ആക്ച്വലി ആള് പിടിക്കാത്തത്?
ആര്?
അത് അത് എന്താ പറയാ, ഭയങ്കര എന്താ പറയാ, അത് പ്രത്യക്ഷത്തിൽ അങ്ങനെ ആക്കാത്തത് അതെന്തുകൊണ്ടാണ്?
അല്ല അല്ല, ഞാനൊരു ചോദിക്കട്ടെ, നവീനിക്ക് കണ്ടിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ഇവൻ അനീസ് ഓൾസോ ഒരു ബിഗ് ഹിജ്രിയാണ്. സംസാരത്തിലെ ഉണ്ടോ, ബോഡി ലാംഗ്വേജിലെ ഉണ്ടോ? അത് നമുക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഉം, എന്താ കുറ്റമല്ല ഞാൻ പറയുന്നത്, ഞാൻ ശരിക്കും ആളെന്താണ് പറയുന്നത് എല്ലാവർക്കും അറിയാ.
ഉം. ഉം.
അറിയുന്നിട്ട് പിന്നെ എന്താ പറയുന്നത് ഈ
അത് ഞാൻ ചോദിച്ചത് എന്താ വെച്ചാല് മറച്ചു വെക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ
നമ്മുടെ നമ്മുടെ സൊസൈറ്റി കാരണം തന്നെ.
that is my question.
ഇപ്പം നാളെ അനീഷ് ഒരു ഗേ ആന്ന് പറഞ്ഞു വരുന്ന വെച്ചാൽ നെക്സ്റ്റ് ഡേ പുള്ളീനെ പുറത്താക്കും. ഇപ്പൊ ഗേ അല്ല, മീൻസ് ആള് സെക്ഷുവാലിറ്റി പറയാണ്ട് ഗെയിമറായി വരുമ്പോ എല്ലാരും ഗെയിം മാത്രല്ലേ നോക്കുന്നുള്ളൂ. ഞാൻ കയറി ഫസ്റ്റ് ഡേ തന്നെ എനിക്കെതിരെ കുറെ വീഡിയോസ് അബൌട്ട് സെക്ഷുവാലിറ്റി ആണ്, നമ്മുടെ ഗെയിമിനെ നോക്കിയിട്ടല്ല വന്നിരുന്നത്.
ഉം.
അപ്പൊ അവർക്ക് പേടിയായിരിക്കും മേ ബി. പിന്നെ ഒരു ആ ഈവൻ ബീങ് എ ട്രാൻസ്ജെൻഡർ ജാനുവിന് അതിന് ബേസ്ഡ് കുറെ നെഗറ്റീവ് കമന്റ്സ് വരുന്നില്ലേ?
അല്ല, that is I can understand. പക്ഷെ നമ്മൾ
ഉം.
അപ്പൊ അതൊക്കെ പേടിച്ചിട്ട് അവര് റിവീൽ ചെയ്യാത്തായിരിക്കും.
പക്ഷെ ഞാൻ എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ പറഞ്ഞോട്ടെ,
അതിനെ പറഞ്ഞ
ഉം.
ആഹ് എ- എല്ലാവരും ഇപ്പൊ ഞാൻ എന്റെ ഉള്ളില് അങ്ങനെ ഒരു ആണാവാനായിട്ടുള്ളൊരു ഒരു ഇതുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനത് ഉറപ്പായിട്ടും തുറന്നു പറയണം എന്നേ ഞാൻ പറയുള്ളൂ.
ഉം. ഉം.
കാരണം എന്താ വെച്ചാല് എ- നമ്മളതിങ്ങനെ പറയാതിരിക്കുമ്പോഴാണ് കുറച്ചുകൂടി ആളുകളുടെ ഉള്ള ഒരു അക്സെപ്റ്റബിലിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുള്ളൂ എന്നാണ് ഞാൻ
പ്രശ്നം വന്നെ. ഇപ്പൊ നോക്കൂ, അതില നൂറ എക്സാക്ട്ലി.
പറഞ്ഞ അക്സെപ്റ്റൻസ് ഉണ്ടോ?
വിശ്വസിക്കുന്നത്. പറഞ്ഞ അക്സെപ്റ്റൻസ് ഉണ്ടോ എന്നുള്ളതല്ല, നമ്മളുടെ ഉള്ളിലൊരു സമാധാനം.
അഭിഷേക്, അല്ല, you asking that question to her, പറയുന്ന അക്സെപ്റ്റൻസ് ഉണ്ടോ?
ഉം. ആ. ഉം.
You got accepted from your family,
I didn't get I got accepted from my family, but not from the society.
so why you need the society? That fucking
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ എന്റെ സെക്ഷുവാലിറ്റി പറയുന്നതിന് മുന്നേ എനിക്ക് ഒരു ഹേറ്റ് കമന്റ് ഇല്ല. I was active in social media. ഞാനൊരു gym related, fitness related videos ഒക്കെ ഇടുന്നുണ്ടായിരുന്നു.
ഓക്കെ.
നോർത്ത് സൈഡിലായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്.
ആഹാ. ഓക്കെ.
ഒരു നെഗറ്റീവ് ഇല്ല, എല്ലാം ഭയങ്കര പോസിറ്റീവ്, ഭയങ്കര ഫാൻസ്, അങ്ങനെയായിരുന്നു.
ഉം.
When I started എന്റെ സെക്ഷുവാലിറ്റി പറഞ്ഞ പിന്നെയാണ് എനിക്ക് നെഗറ്റീവ് കമന്റ്സ് വന്നു തുടങ്ങിയത്.
ആ.
അപ്പൊ മേ ബി എല്ലാവർക്കും ഇപ്പൊ Janu is handling very well. അത് ഇപ്പൊ എന്ത് പറഞ്ഞാലും ഭയങ്കര തമാശ എടുക്കും.
ആ. ഓ, അത് അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യും.
പക്ഷെ എനിക്ക് ജാനു ഹാൻഡിൽ ചെയ്യണ പോലെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഹേർട്ട് ആയിട്ടുണ്ട്, പല സിറ്റുവേഷനിലും ഹേർട്ട് ആയിട്ടുണ്ട് ആദ്യമൊക്കെ.
പക്ഷെ ഞാൻ നമ്മളങ്ങനെ ഹേർട്ട് ആവുമെന്ന് വിചാരിച്ച് ഞാൻ ഇത് ഒരു തർക്കത്തിന് വേണ്ടി സംസാരിക്കുന്നതല്ല കേട്ടോ.
കറക്റ്റ് കറക്റ്റ് പറഞ്ഞു.
ഞാനിപ്പോ എനിക്ക് എന്റെ ഒരു ഫ്രണ്ട്സ് ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഫീലില് ഞാൻ പറയുന്നത്.
അല്ല, അങ്ങനെ പറയാതി Yes.
അപ്പം എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളതങ്ങനെ ഇപ്പൊ എന്റെ കൂട്ടത്തിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം. നമ്മുടെ ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് പിന്നെ സൊസൈറ്റിയിലേക്ക്.
exactly, we have to understand.
പക്ഷെ ഈ സെക്ഷുവാലിറ്റി റിവീൽ ചെയ്ത് കഴിഞ്ഞിട്ട് എന്നോട് സംസാരിക്കാത്ത ചിലരുണ്ട്, മനസ്സിലായില്ലേ?
ഓ, ഓക്കെ.
അപ്പൊ ഞാൻ വിചാരിക്കോ ഉം,
അല്ല, ഇപ്പൊ അല്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ അഭിഷേക്, my question, if you are not revealing your sexuality, then don't do this kind of activities in the social media.
ഉം, ആ
ഇപ്പൊ നവീന് ഞാൻ അവന്റെ സെക്ഷുവാലിറ്റി, അവന് ഗേ അല്ല, അങ്ങനെയാണ് അവന്റെ ഒരു വീഡിയോ ഇപ്പൊ റിലീസ് ആയിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ടോ. അവൻ എന്റെ ഫ്രണ്ടാണ്, ഞാൻ മുഖത്തിലെ നോക്കി പറയുന്ന ഒരാളാണ്. നവീൻ ഇവിടെ ഇല്ലെങ്കിലും ഈ ഈ വീഡിയോ ഡിലീറ്റ് ആവില്ലല്ലോ. അത്ര ആൾക്കാരുടെ കൂടെ എത്ര റിലേഷൻ ഉണ്ടോ എനിക്ക് അറിയത്തുള്ളൂ. First thing, if you are a trans, if you are a gay, if you are Accept yourself.
Yes.
Whoever it is, you respect yourself. No, forget about the society. Society will be not giving you that one single rupee to eat. You have to earn your money. You have to get yourself dressed well. Uh, Yes or not? I am coming on two thousand ten in Kerala. At the time, people are more backward than this time. അല്ലേ?
ആ, Okay.
So at the time, they doesn't even know what is the gay, what is the transgender, what is the this, all those things are. A- Am I correct? They doesn't even know about that L G B T community. At that time, I survived. First thing, if you respect yourself, if your character is good, every everyone will love. That's what I said. Now, Abhishek, I Ab- Abhishek, comment will come, but live live ആയിട്ട് അഭിഷേക് എത്ര സ്ഥലത്തിൽ നമ്മൾ രണ്ട് പേര് എത്ര പ്രോഗ്രാമിൽ പോയിട്ടുണ്ടോ, എത്ര ആൾക്കാർ എത്ര സ്നേഹം കൊടുക്കുന്നുണ്ടോ?
ഉണ്ടുണ്ട്.
ആ, why we have to think on that social media somebody is giving that that also not even
yeah, അതുണ്ട് ജാനു. പക്ഷെ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും അത് അതല്ല, എ- ആ എല്ലാവർക്കും ആ ഒരു ഹേറ്റ് ചിലപ്പോ ഒരേ രീതിയിൽ എടുക്കാൻ പറ്റില്ല.
അക്സെപ്റ്റ് ചെയ്യാത്തവരും ഉണ്ട്.
പേടി ഉണ്ടായിരിക്കും. മേ ബി നെവിന് പേടിയുണ്ട്.
പേടിയുണ്ടാവും.
അല്ല, നവീനിക്ക് അത്ര പേടി ഉണ്ടെങ്കിൽ നവീന് ഈ ഈ ഇങ്ങനെ പോലെ വീഡിയോസ് അഭിഷേകിന്റെ കൂടെ പോയിട്ട് ഈ ഷോർട്ട് ഡ്രസ് ബിക്കിനി ekdom, don't laugh, that's what I said.
ഉം.
Then don't do that. Am I correct or not? If you have that kind of uh, uh, what called that പേടി ഉണ്ടോ, മനസ്സിലൊരു പേടി ഉണ്ടെങ്കിൽ അങ്ങനെ പോലെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വീഡിയോസ് എടുത്ത് അഭിഷേക് കെട്ടിപ്പിടിച്ചിട്ട് ആ സ്റ്റോറി ഇപ്പൊ എന്റെ കയ്യിലേക്ക് ഉണ്ടോ? You are my love, you are my life, you are my this belief, you are my that, you are my this, you are my bullshit, everything. That also made it for like me and Abhishek fighting ചെയ്യുന്ന ടൈമിലാണ് ഈ വീഡിയോസ് എല്ലാം കൊടുത്തുണ്ടോ. അവന്റെ അവിടെ കച്ചറ സ്വഭാവമുണ്ടോ? Whatever Abhishek might be think, അഭിഷേകിന്റെ വേണ്ടി കുറ്റം പറയുന്ന ആളാണ് വേറെ ഇന്റർവ്യൂ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അതാ കാണാൻ പറ്റും. So just think, if you are scared, then you don't do it. Am I correct? You hide yourself. Abhishek പറഞ്ഞാൽ മാത്രം മനസ്സിലാവും. അഭിഷേക് അങ്ങനെ ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അഭിഷേക് ഇരുപത്തിനാല് മണിക്കൂർ പറയില്ലല്ലോ.
ഉം.
I am not that also he didn't said. Whatever he's, he accepted. Am I correct?
ഉം.
And uh, that, that is the reason his father, forget about mother, mummy will love everyone. Am I correct? Mother never can hate any kid or children. Father was is with him still
ഉം. അതെ.
because of that that truthness. You have to be, നമുക്കൊരു സത്യമാണ് ഈ സാധനം സത്യമാണ്, അതാ നമ്മളെ തുറന്ന് പറയാൻ വേണ്ടി പേടി എന്താണ്? അതാണ് എന്റെ ക്വസ്റ്റ്യൻ. ഇപ്പൊ നവീന് പോയിട്ട് ജിസലൊക്കെ കറക്റ്റ് ജിസൽ ആൻസർ കൊടുത്തല്ലേ?
ഉം.
I will introduce the boy from Bombay. He will, you can go for nice date. അല്ലേ? കറക്റ്റ്. ചിലപ്പോ നവീൻ അത് തമാശായിട്ട് പറയ, എനിക്ക് ഉള്ളിലൊക്കെ എന്താ നടക്കുന്നത് എനിക്ക് അറിയത്തില്ല.
ഉം. ഉം.
But obviously Naveen is my friend, she is also this ഖത്തം ബാത്ത്.
ഇതിനിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ He is my life എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. നിങ്ങൾ തമ്മിൽ എങ്ങനെയായിരുന്നു ആ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാനും നെവിനും ഭയങ്കര
എനിക്കറിയത്തില്ല.
ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
ആ.
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഞങ്ങളൊരു മോഡലിംഗ് കമ്പനി ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഐ ഭാവൻ എന്ന് പറഞ്ഞ അബി നെവിൻ എന്ന് തിരിച്ചിട്ടിട്ടുള്ള ഇതാണ്.
ഓ ഓ.
ആഹ് വേറെ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് അങ്ങനത്തെ സംസാരമേ ഉള്ളൂ, അല്ലാതെ ഒരു സെക്ഷുവാലിറ്റി റിലേറ്റഡോ അങ്ങനെ ഒന്നുമില്ല.
ഉം.
അതാ എന്നെ കാണിക്കാൻ പറ്റി ആ വീഡിയോസ്.
പുള്ളി തമാശ ഏയ് ഇവര് ജാനും നെവിനും ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു ഒരു ടൈമില്. നമ്മള്
അല്ല, ഞാൻ ഓപ്പൺ ആയിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, don't put it open ആയിട്ട് ഒരു കാര്യം പറയുന്നത്. I love people who is genuine. Abhishek സേന് best friend ആണ് അല്ലേ?
ഉം, അതെ.
ഓക്കെ, ബെസ്റ്റ് ഫ്രണ്ട് ആണ്. Before going to Bigg Boss, he is going giving interview to everyone. Abhishek ഒരു റിക്വസ്റ്റ് ചെയ്ത് ഒരു ഇന്റർവ്യൂ എനിക്ക് തരോ. ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ എപ്പോഴും എവിടെയാ പോവും? ബെസ്റ്റ് ഫ്രണ്ടിന്റെ അടുത്ത് പോവില്ലേ?
ഉം, ഉം.
Am I correct or not?
അതെ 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 അതെ.
No one single bite also given and went to Bigg Boss, no? That called best, best friend. എന്നെ കണ്ടിട്ട് കഴിഞ്ഞിട്ടാണ് randomly അവന്റെ കൂടെ ഒരു friendship. Naveen has only one goal, go to going to Bigg Boss, getting a little fame with us. നമ്മളെ ഇല്ലാത്ത നവീനിക്ക് വേറെ സ്ഥലത്തിൽ നിങ്ങളെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ.
ഉം.
Just coming with us and sitting and behaving like a animals. And he said he is a designer. Where is the designer?
ആ.
He's a fashion choreographer. What kind of fashion choreographer he is? He's a model. He's a dancer. He's a Zumba dancer that I can understand.
ഉം. ഉം.
Tell the truth. Actor, model, fashion designer, fashion choreographer. Don't say the lie. എൻ്റെ ഫ്രണ്ടാണ്. എൻ്റെ ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഞാൻ മുഖത്തിൽ നോക്കി, നവിന്റെ ഫേസിൽ നോക്കി പറയുന്ന എനിക്ക് ധൈര്യമുണ്ടോ?
ഉം. ഉം.
Don't say the lie. Tell the truth. Am I correct or not?
അതെ.
Abhishek പറഞ്ഞു, അതിന് പറഞ്ഞു friendship, that is the reason I also love him.
ഉം.
ഞാൻ പണ്ട് അ- ഞാനും ഏർ, അഭിഷേകും നവീൻ അല്ലേ, നമുക്ക് എത്ര ഫംഗ്ഷനിൽ പോയിട്ടുണ്ട്. പക്ഷെ when I seen the genuinity കുറവാണ് ഈ ആള് ആള് പ- നേരത്തെ പറഞ്ഞു എനിക്ക് ബിഗ് ബോസിൽ പോണ വേണ്ടി മാത്രം നിങ്ങളുടെ കൂടെ ഞാൻ ഇരിക്കണേ, എനിക്ക് I love cameras. അങ്ങനെ ഒരു മുഖത്തിൽ പറഞ്ഞു കൊടുത്താൽ അങ്ങനെ ഞാൻ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അത് ചിലപ്പോൾ അഭിഷേക് പറ്റും, എനിക്ക് പറ്റത്തില്ല മോളെ.
ഉം. <laughs> ഓക്കെ ഓക്കെ ഇപ്പൊ അതിനകത്ത് തന്നെ നമ്മള് ഏഹ്, നോക്കിയിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്
തും പക്കണ്ണ വൈസെ ബോലേഗ തും പക്കണ്ണ. हाँ
നമ്മള് നോ
ആർഗ്യൂ കരുന്നേ.
हाँ,
ഓക്കെ നമ്മള് നോക്കിയിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് രേണു രേണു സുധി. അപ്പോ ആള് അവിടെ വന്നിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നെഗറ്റീവ് കമന്റ്സ് ആണ് കൂടുതലും വന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ആഹ് അങ്ങോട്ടേക്ക് പോയപ്പോ ഞാൻ അറിഞ്ഞത് വെച്ച് നോക്കിയാൽ ഒരുപാട് നല്ല രീതിയിൽ പി ആർ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ര- നേരത്തെ കണ്ടസ്റ്റന്റ്സ് ആയിട്ടിരുന്ന ആളുകൾ തന്നെ ആ, നല്ല രീതിയിൽ ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്.
അതിന്റെ പേര് പറയുമോ?
അ- എനിക്ക് തോന്നുന്നു
ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ വന്ന് എനിക്കറിയാം.
പി ആർ ഉള്ളത് കൊണ്ടാണോ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ കുറെ നെഗറ്റീവ് കമന്റ് വരുന്നത്?
ആ
ഞാനിപ്പോ റീസെന്റ് രേണുവിന് ഒരു വീഡിയോ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മള് ഡബ് സ്മാഷ് പോലെ.
ആ ഓക്കെ ആ ഹാ
ഉം.
ഒരുപാട് ന- ഞാൻ എനിക്ക് രേണുവിനെ ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് പേഴ്സണലി രേണുവിനെ നല്ല അറിയാം.
ആ ആ ഹാ ഹാ
അറിയോ?
ഏഹ് ആ ഞാൻ പോണതിന് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചു.
ഉം ഉം
Very nice person. അപ്പം ഞാൻ ചുമ്മാ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്യില്ലേ, അങ്ങനെ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞപ്പോ കുറെ നല്ല കമന്റ് ഉണ്ട്.
ഉം ഉം
പക്ഷെ ഇട്ട ഉടനെ കുറെ നെഗറ്റീവായിട്ട്, നീ ആരാ രേണുവിനെ പറയാൻ, രേണുവിനെ പറയാൻ നീ എന്ത് ചെയ്തു, അങ്ങനെ ഒരു പത്ത് പതിനഞ്ച്
ആ എനിക്ക് ഞാൻ ജസ്റ്റ്
ഓക്കെ
ഹാ
എൻ്റെ ഒരു വീഡിയോ പാലിമണി ചെയ്ത് അല്ലേ,
ആ ആ ആ
ആ അഭിഷേക് ചെയ്ത് ആരും ഇല്ലല്ലോ ചീത്ത പറയുന്നത്, എല്ലാവരും കോമഡി ആയിട്ട് എടുത്ത്.
ആ ഇല്ല, അതെ അതെ.
ഞാൻ രേണുസുധിക്ക് ഒരു വീഡിയോ കൊടുത്ത് എനിക്ക് തേടി വിളിക്കുന്ന കൃത്യമായിട്ട് കച്ചറ തേടി. പിന്നെ ഞാൻ കൊടുത്ത അമ്മാച്ചൻ എല്ലാവർക്കും വിളിച്ചിട്ട് എന്റെ വായില്ലേ, ആ അത്രേ ഉള്ളൂ എനിക്ക് പറഞ്ഞ.
ഞാൻ പിന്നെ എല്ലാവർക്കും വിളിച്ചു.
ഞാൻ അതിനെ പറഞ്ഞ പി ആർ വർക്ക് ഒബിയസ്ലി ഉണ്ടോ, പിന്നെ ആരാ ആരാ ട്രെയിൻ ചെയ്തിട്ടുണ്ടോ അത് പേര് പറയാ, ഒരു കുഴപ്പമില്ല, ഞാൻ പറയാം
ഉണ്ട്. ആ, ഞാൻ ഞാൻ അറിഞ്ഞത് എനിക്ക് ജിൻഡോ ജിൻഡോ ചേട്ടനും ആ, രജിത് സാറുമാണ് ട്രെയിൻ ചെയ്തതെന്നൊക്കെയാണ്.
ട്രെയിൻ ചെയ്തിട്ടുണ്ടോ അങ്ങനെ പറഞ്ഞല്ലേ.
അങ്ങനെ അങ്ങനെയാണ് കേട്ടത്, എനിക്ക് അറിയത്തില്ല.
ആ ചിലപ്പോ ഉണ്ടാവും. ജിന്റോ സെറ്റൊക്കെ നമുക്ക് സ്നേഹം ഉള്ളിലേക്ക് മാത്രമേ ഉള്ളൂ അല്ലേ, പുറത്തേക്ക് ഇല്ലല്ലോ. പുറത്തേക്ക് ആൾക്കാർ വിധം പിന്നെ ഉണ്ടാവുമല്ലോ.
ഇനി ഇവിടെ എനിക്ക് തോന്നുന്നു അവിടെ ചെന്നതിന് ശേഷം ഫസ്റ്റ് എലിമിനേഷൻ ആയിട്ടുണ്ടായിരുന്നില്ല. എലിമിനേഷൻ റൗണ്ടിൽ വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വീഡിയോ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു, വോൺ ചെയ്തിട്ടുണ്ടായിരുന്നു
വീഡിയോ ഇട്ടിരുന്നു. അത് വാണിതല്ലോ ലാലേട്ടൻ. ഉം.
ഓ അതിന് മുന്നെയാണ് ഈ വീഡിയോ റിലീസ് ചെയ്തത്.
ലാലേട്ടൻ. അത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു നെക്സ്റ്റ് വീക്കിലേത്തേക്ക് പിന്നെ വരുമോ എന്ന് ചോദിച്ചു. ആ, അപ്പം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമായിരിക്കണം മേ ബി.
അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും മേ ബി.
ആ എല്ലാരും
പക്ഷെ എല്ലാരും ഇത് ഏ?
അത് ആക്ച്വലി ഒരു മണ്ടത്തരമായിട്ടുള്ള കാര്യമാണ്.
ആ മണ്ടത്തരാണ്.